ആത്മമിത്രം, യേശു എൻ ആത്മമിത്രം. ആത്മമിത്രം, ആത്മമിത്രം, യേശു എൻ ആത്മമിത്രം.
ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. നാം നിത്യതയോട് അടുത്തുകൊണ്ടിരിക്കുകയാണെന്നാണല്ലോ ലോക സംഭവങ്ങൾ നമ്മെ വിളിച്ചറിയിച്ചു കൊണ്ടിരിക്കുന്നത്. യേശു തൻ്റെ ശിഷ്യന്മാരോട് അന്ത്യകാല ലക്ഷണങ്ങളെക്കുറിച്ച് വിവരിച്ചപ്പോൾ പറഞ്ഞൊരു വാക്ക് ഇതാണ്: അത്തി മുതലായ സകല വൃക്ഷങ്ങളെ നോക്കുവിൻ, അവ തളിർക്കുന്നത് നിങ്ങൾ കാണുമ്പോൾ വേനൽ അടുത്തിരിക്കുന്നെന്ന് സ്വതവേ അറിയുന്നുവല്ലോ. അവണ്ണം തന്നെ ഇത് സംഭവിക്കുന്നത് കാണുമ്പോൾ ദൈവരാജ്യം അടുത്തിരിക്കുന്നു എന്ന് ഗ്രഹിപ്പിൻ. ഇത് ലൂക്കോസിൻ്റെ സുവിശേഷം 21-ാം അധ്യായത്തിൽ നിന്നാണ് ഞാൻ വായിച്ചത്. അത് മുഴുവൻ പറയാൻ സമയമില്ലല്ലോ, നിങ്ങളത് വായിച്ചാൽ മതി. പ്രിയമുള്ളവരെ, ഇന്നത്തെ ലോക സംഭവങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ ദൈവമക്കൾക്ക് പരിഭ്രമിക്കേണ്ട ആവശ്യമില്ല. നാം ഭാഗ്യകരമായ പ്രത്യാശയാൽ ജീവിക്കുന്നവരാകുന്നു. നമ്മുടെ കർത്താവിൻ്റെ വീണ്ടും വരവിനായി കാത്തിരിക്കുന്ന ദൈവമക്കൾക്ക് ഒന്നുകൊണ്ടും ഭാരപ്പെടേണ്ടതില്ല. ഈ ലോകം അവർക്ക് യോഗ്യമല്ല. നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു. അവിടെ നിന്നും കർത്താവായ യേശു ക്രിസ്തു രക്ഷിതാവായി വരുമെന്ന് നാം കാത്തിരിക്കുന്നു. എത്ര നല്ല പ്രത്യാശ! നമ്മുടെ കർത്താവ് വന്നു കഴിഞ്ഞാൽ നാം അവനോടുകൂടെ സ്വർഗത്തിലായിരിക്കും എന്നോർക്കുമ്പോൾ നമുക്കുള്ള സന്തോഷവും സമാധാനവും എത്ര വലിയതാകുന്നു. ഇന്ന് നാം ഭൂമിയിലിരുന്ന് ആരാധിക്കുന്നു, എന്നാൽ നാം സ്വർഗത്തിൽ ചെല്ലുമ്പോൾ അവിടെയും നാം ആരാധിക്കും എന്നതിന് യാതൊരു സംശയവുമില്ല. സ്വർഗത്തിൽ നാം കഴിക്കാൻ പോകുന്ന ആരാധനയുടെ ഒരു ദൃശ്യം വെളിപ്പാട് പുസ്തകത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് ശ്രദ്ധിക്കാം. വെളിപ്പാട് പുസ്തകം 19-ാം അധ്യായം അതിൻ്റെ 1-ാം വാക്യം ഇങ്ങനെ പറയുന്നു: അനന്തരം ഞാൻ സ്വർഗത്തിൽ വലിയൊരു പുരുഷാരത്തിൻ്റെ മഹാഘോഷം പോലെ കേട്ടത്, ഹല്ലേലൂയ, രക്ഷയും മഹത്വവും ശക്തിയും നമ്മുടെ ദൈവത്തിനുള്ളത്. അതിൻ്റെ 4-ാം വാക്യം, 24 മൂപ്പന്മാരും 4 ജീവികളും ആമേൻ ഹല്ലേലൂയ എന്ന് പറഞ്ഞ് സിംഹാസനത്തിലിരിക്കുന്ന ദൈവത്തെ വീണ് നമസ്കരിച്ചു. ഓഹോ, എത്ര നല്ലൊരു ആരാധനയാണ്! നമ്മുടെ ദൈവത്തിൻ്റെ സകല ദാസന്മാരും ഭക്തന്മാരുമായി ചെറിയവരും വലിയവരുമായുള്ളവരെ അവനെ വാഴ്ത്തുവിൻ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ സ്വർഗത്തിൽ നടക്കുന്ന ഒരു ആരാധനയുടെ ദൃശ്യമാണ് നാം ഇവിടെ കണ്ടത്. ഈ ആരാധനയാണ് യഥാർത്ഥമായ ആരാധന. അന്ന് നാം ധരിക്കേണ്ട വസ്ത്രം, നമ്മുടെ പ്രകൃതി, നാം എങ്ങനെയൊക്കെയാണ് ആരാധിക്കേണ്ടതെന്ന് അവിടെ പറഞ്ഞിരിക്കുന്നത് ശ്രദ്ധിക്കേണ്ട വിഷയമാകുന്നു. നമ്മെ കാണുന്നവർ യഹോവ അനുഗ്രഹിച്ച സന്തതി എന്ന് പറയുമോ? മണവാളൻ തലപ്പാവ്, അവിടെ യെശയ്യാപ്രവചനത്തിൽ പറഞ്ഞിരിക്കുന്നത് മണവാളൻ തലപ്പാവ് ധരിക്കുന്നത് പോലെയും മണവാട്ടി ആഭരണങ്ങളാൽ തന്നെത്താൻ അലങ്കരിക്കുന്ന പോലെയും അവൻ എന്നെ രക്ഷാവസ്ത്രം ധരിപ്പിച്ചു നീതി എന്ന അങ്കി ഇടുവിച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, യെശയ്യാപ്രവചനം 61:11 ഞാൻ വായിച്ചത്. കുഞ്ഞാടിൻ്റെ കല്യാണം സ്വർഗത്തിൽ നടക്കുന്ന ദൃശ്യമാണ് നാം വെളിപ്പാട് 19 കാണുന്നത്. കല്യാണ വസ്ത്രമില്ലാതെ ആർക്കും അവിടെ പ്രവേശനമില്ല എന്താണ് നമ്മുടെ കല്യാണ വസ്ത്രം? രക്ഷാവസ്ത്രം, നീതി എന്ന അങ്കി. ഇന്നവൻ നമ്മെ ഈ രക്ഷാവസ്ത്രം ധരിപ്പിച്ചിരിക്കുകയാണ്. നമ്മുടെ കറ പുരണ്ട വസ്ത്രമെല്ലാം നീക്കിക്കളഞ്ഞ് നാം പാപചേരിൽ കിടന്ന് കറയെ പിടിച്ച അങ്കികളെല്ലാം നമ്മൾ അത് മാറ്റിക്കളഞ്ഞ് നമ്മുടെ പാപപങ്കിലമായ വസ്ത്രങ്ങളെല്ലാം ഉരിഞ്ഞു കളഞ്ഞ് നമ്മുടെ കർത്താവ് തൻ്റെ സ്വന്തം രക്തത്താൽ അത് കഴുകി ശുദ്ധീകരിച്ച് നമ്മെ രക്ഷാവസ്ത്രം ധരിപ്പിച്ചിരിക്കുകയാവുന്നു. ഈ വസ്ത്രം കേടുവരാതെ കറപുരളാതെ വെണ്മയായി സൂക്ഷിക്കേണ്ട ചുമതല നമുക്കുണ്ട്. നാം ഈ ലോകത്തോട് അനുരൂപരാകാതെ ദൈവമക്കളെന്നുള്ള പദവിയോടെ ദിനംതോറും നമ്മെ ശുദ്ധീകരിച്ച് പഴയ മനുഷ്യനെ ഉരിഞ്ഞുകളഞ്ഞ് നമ്മെ സൃഷ്ടിച്ച അവൻ്റെ പ്രതിമ പ്രകാരം പരിജ്ഞാനത്തിനായി പുതുക്കം പ്രാപിക്കുന്ന പുതിയ മനുഷ്യനെ ധരിച്ചിരിക്കുന്നവരാകുന്നു. അതുകൊണ്ട് ദൈവത്തിൻ്റെ വൃതന്മാരും വിശുദ്ധന്മാരും പ്രിയരുമായി മനസ്സലിവ്, ദയ, താഴ്മ, സൗമ്യത, ദീർഘക്ഷമ ഇവ ധരിച്ചുകൊണ്ട് അന്യോന്യം പൊറുക്കുകയും ഒരുവനോട് ഒരുവന് വഴക്കുണ്ടായാൽ തമ്മിൽ ക്ഷമിക്കുകയും ചെയ്യുവിൻ. കർത്താവ് നമ്മോട് ക്ഷമിച്ചതുപോലെ നാമും ചെയ്യേണ്ടതാകുന്നു. എല്ലാറ്റിനും മീതെ സമ്പൂർണതയുടെ ബന്ധമായ സ്നേഹം ധരിപ്പിൻ. ക്രിസ്തുവിൻ്റെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളിൽ വാഴണം. അങ്ങനെയുള്ളൊരു ജീവിതമാണോ നാം ഇന്ന് ജീവിക്കുന്ന? ഈ വേദഭാഗങ്ങളൊക്കെയും കൊലോസ്യലേഖനം 3-ാം അധ്യായത്തിൽ നിന്നാണ് നാം വായിച്ചത്. അവിടെ പറഞ്ഞിരിക്കുന്നത് നന്ദിയുള്ളവരായിരിക്കണം. നമ്മൾ ഏകശരീരമായി നമ്മെ വിളിക്കപ്പെട്ടിരിക്കുന്ന അങ്ങനെ നന്ദിയുള്ളവരായിരുന്നു കൊണ്ടാണ് പിന്നീട് തുടർന്ന് 16-ാം വാക്യത്തിൽ പറയുന്ന സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും ആത്മീയഗീതങ്ങളാലും തമ്മിൽ പഠിപ്പിച്ചും ബുദ്ധി ഉപദേശിച്ചും നന്ദിയോടെ നിങ്ങളുടെ ഹൃദയങ്ങൾ ദൈവത്തിന് പാടിയും ഇങ്ങനെ ക്രിസ്തുവിൻ്റെ വചനം ഐശ്വര്യമായി സകല ജ്ഞാനത്തോടും കൂടെ നിങ്ങൾ വസിക്കട്ടെ. വാക്കിനാലോ ക്രിയയാലോ എന്ത് ചെയ്താലും സകലവും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ചെയ്തും അവൻ മുഖാന്തരം പിതാവായ ദൈവത്തിന് സ്തോത്രം പറഞ്ഞും കൊണ്ടിരിപ്പിൻ. ഇങ്ങനെയുള്ളൊരു ജീവിതമാണ് ദിനംതോറും നാം ജീവിക്കേണ്ടത്. അങ്ങനെ ദിനംതോറും ജീവിച്ചവരാണ് ഞായറാഴ്ച ദിവസങ്ങളിൽ വന്ന് നമ്മുടെ കർത്താവിനെ ആരാധിക്കുന്നത്. നമ്മുടെ കർത്താവ് ആരാധിക്കാൻ കൂടി വരുമ്പോൾ നമ്മുടെ വസ്ത്രം എങ്ങനെയുള്ളതാണ്, നമ്മുടെ ഹൃദയം എങ്ങനെയുള്ളതാണ്, ഇതൊക്കെയും പരിശോധിപ്പാനായിട്ട് നമ്മുടെ കർത്താവ് നമ്മുടെ മധ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്നു എന്ന ചിന്തയോടുകൂടെ, എന്ന ഭയത്തോടുകൂടെ വേണം നാം ഈ ആരാധനയ്ക്കായി കൂടി വരുവാൻ. നാം ഈ ലോകത്തോട് അനുരൂപരാകാതെ ദൈവമക്കളെന്ന പതിവോടുകൂടെ ദിനംതോറും ശുദ്ധീകരിച്ച് നാം ഈ പറഞ്ഞതുപോലെ നമ്മുടെ പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞ് ജഡത്തിൽ ജീവിക്കുമ്പോൾ പാപങ്ങൾ നമുക്ക് വന്നു പോകാം. എന്നാൽ ദിനംതോറും ഒരു ശുദ്ധീകരണം നമുക്ക് ആവശ്യമാണ്. ഞാനത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നൊരു വിഷയമാണ്. 1 യോഹന്നാൻ 1-ാം അധ്യായം അതിൻ്റെ 8 മുതലുള്ള വാക്യങ്ങളിൽ നാം പറയുന്നത് നമുക്ക് പാപമില്ല എന്ന് പറയുന്നുവെങ്കിൽ നാം ദൈവത്തെ അസത്യവാദിയാക്കുന്നു. അതുകൊണ്ട് ദിനംതോറും ഒരു ശുദ്ധീകരണം, ദിനംതോറും ഒരു കഴുകൽ. നാം നമ്മുടെ ബാഹ്യമായ ശരീരം കഴുകി വൃത്തിയാക്കുന്ന പോലെ തന്നെ നമ്മുടെ വസ്ത്രങ്ങൾ പഴകിയ അഴുക്ക് വസ്ത്രങ്ങൾ മാറി പുതിയ വസ്ത്രം ധരിക്കുന്നത് പോലെ അതൊരു ആരാധനയ്ക്കായി വരുമ്പോൾ എത്ര നല്ല വസ്ത്രമാണ് നാം ധരിച്ചുകൊണ്ട് വരുന്നത്. എന്നാൽ പുറമേയുള്ള വസ്ത്രധാരണമല്ല, നമ്മുടെ അകമേയുള്ള മനുഷ്യനെയാണ് നമ്മുടെ കർത്താവ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണോ ഈ കൊലോസ്യലേഖനം 3-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം നാം നമ്മുടെ ഹൃദയങ്ങളെ ശുദ്ധീകരിച്ചിട്ടുണ്ടോ? അതോ മറഞ്ഞിരിക്കുന്ന പാപങ്ങളുമായി, ക്ഷമിക്കപ്പെടാത്ത പാപത്തെറ്റുകളുമായി, കുറ്റങ്ങളുമായി വഴക്കടിച്ചും യാതൊരു ഒരുക്കങ്ങളുമില്ലാതെയാണോ നാം കർത്താവിൻ്റെ സന്നിധിയിൽ അടുത്ത് വന്നിരിക്കുന്നത്? അവൻ തൻ്റെ തീജ്വാലയ്ക്കൊത്ത കണ്ണുകൊണ്ട് നമ്മുടെ ഹൃദയങ്ങളെയും അന്തരേന്ദ്രിയങ്ങളെയും നമ്മുടെ മനസ്സിനെ പോലും അളന്ന് പരിശോധിക്കുമ്പോൾ കുറവുള്ളവരായി കാണുമോ? കുറവുള്ളവരായി കാപട്യം കാണിച്ച് നാം ചെയ്യുന്ന ഒരു പ്രാർത്ഥനയോ ആരാധനയോ സൽപ്രവൃത്തികൾ പോലും ദൈവം സ്വീകരിക്കുകയില്ല. ദിനംതോറും നമ്മുടെ വസ്ത്രം അലക്കി വെളുപ്പിച്ച് ധരിച്ചു വേണം ആരാധനയ്ക്ക് വരുവാൻ. നമ്മുടെ ആരാധന ഒരു സൗരഭ്യവാസനയായി തിരുനിവാസത്തിലെത്തി അത് മണത്ത് നമ്മുടെ പിതാവ് സംതൃപ്തനാകണം. അങ്ങനെയാണോ നമ്മുടെ ആരാധന? നാം അത് ചിന്തിക്കേണ്ട വിഷയമാകുന്നു. അതുകൊണ്ടാണ് ഒരുക്കപ്പെട്ട സുഗന്ധവർഗവുമായി ആരാധനയ്ക്കായി വരണമെന്ന് പറഞ്ഞിരിക്കുന്നത്. പണ്ടൊക്കെ നമ്മുടെ പൂർവ്വപിതാക്കന്മാർ ശനിയാഴ്ച വൈകിട്ട് മുതൽ ആരാധനയ്ക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങും. അന്നൊരു പണിയും ചെയ്യുവാൻ അനുവദിക്കുകയില്ല. സ്കൂളിൽ പോകുന്ന കുട്ടികൾ പോലും പാഠപുസ്തകങ്ങൾ മടക്കി വെച്ച് തിരുവചനം വായിച്ച് മനപാഠമാക്കുവാനും ഞായറാഴ്ചത്തെ സൺഡേ സ്കൂളിലുള്ള ഒരുക്കങ്ങൾ ചെയ്യുവാനുമായി മാറ്റിവെക്കും. ഞായറാഴ്ച ദിവസങ്ങളിൽ അതിരാവിലെ എഴുന്നേറ്റ് കുടുംബസമേതമാണ് ആരാധനയ്ക്ക് പോകുന്നത്. അന്നത്തെ ആരാധനകളെല്ലാം ഭക്തി നിർഭരങ്ങളായ ആരാധനകളും തിരുവചന പഠനവുമായിരുന്നു. ഇന്ന് അങ്ങനെയായിരുന്നുവോ? ഇന്ന് മക്കൾ, മാതാവും പിതാവും മക്കളും ഒന്നിച്ചാണോ ആരാധനയ്ക്ക് പോകുന്നത്? അതോ മക്കളെ ഞായറാഴ്ച ദിവസം ട്യൂഷൻ എന്നൊക്കെ പറഞ്ഞ് സ്കൂളിലും മറ്റും മറ്റ് പല സ്ഥലങ്ങളിലും വിട്ട് മാതാവ് തനിച്ച് പിതാവ് തനിച്ച് അങ്ങനെയൊക്കെയാണോ ആരാധനയ്ക്ക് പോകുന്നത്? കുടുംബമായിട്ട് വേണം ആരാധനയ്ക്ക് പോകുവാൻ. അത് നാം വളരെ സൂക്ഷിക്കേണ്ട ഒരു വിഷയമാകുന്നു. അങ്ങനെ അങ്ങനെ പണ്ട് കാലത്ത് അങ്ങനെ നോക്കി ആരാധിച്ച പിതാക്കന്മാരുടെ മക്കളാണ് നാം. ഈ തലമുറ വന്നപ്പോൾ ഓരോ തലമുറയും മാറി മാറി വരുമ്പോൾ നമ്മുടെ ഭൗതിക നന്മകൾ വർദ്ധിച്ച് ആഡംബര ജീവിതം, ഭൗതിക ജീവിതം, ലൗകിക ജീവിതം ഒക്കെ ഭവനങ്ങളിൽ കടന്നു വന്നതിൻ്റെ ഫലമായിട്ട് പലപ്പോഴും ആരാധന ഇല്ലാതെ, കുടുംബാരാധന ഇല്ലാതെയാണ് ഞായറാഴ്ച ആരാധനയ്ക്ക് പോകുന്നത്. അത് വളരെ ദുഃഖകരമായൊരു കാര്യമാണ്. ദിനംതോറും രാവിലെയും വൈകിട്ടും മാതാപിതാക്കന്മാർ മക്കൾ ഒന്നിച്ചിരുന്ന് ദൈവത്തെ ആരാധിക്കുന്ന ഒരു പതിവുണ്ടായിരിക്കണം. അങ്ങനെ ചെയ്യുന്നവരുടെ ആരാധനയാണ് ഞായറാഴ്ച ഹൃദ്യമായ ആരാധന കഴിപ്പാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഇങ്ങനെയാണോ നമ്മുടെ ആരാധന എന്ന് പരിശോധിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. പ്രിയമുള്ളവരെ, നാം ഇന്ന് ഭൂമിയിൽ ആരാധിക്കുന്നതനുസരിച്ചായിരിക്കും ഭാവിയിൽ നമ്മുടെ സ്വർഗീയ ആരാധന. സ്വർഗം സന്തോഷിക്കുന്ന, നമ്മുടെ സ്വർഗീയ പിതാവ് പ്രസാദിക്കുന്ന ഒരാരാധന കഴിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ. ദേവാദിദേവൻ രാജാധിരാജൻ, ദൂതന്മാരാ പകൽ ധ്യാനിക്കുന്നു, മണ്ണിലും വിണ്ണിലും ആരാധ്യനാ നീ, ഉന്നത നന്ദനൻ നീ യോഗ്യനാ, നീ എന്നും യോഗ്യൻ, നീ എന്നും യോഗ്യൻ, ദൈവത്തിൻ കുഞ്ഞാടെ നീ യോഗ്യനാ. സ്തോത്രം സ്തുതി ബഹുമാനങ്ങളെല്ലാം സ്വീകരിപ്പാനെന്നും നീ യോഗ്യനാ. സ്വർഗസുഖം വെടിഞ്ഞൻ പാപം തീർപ്പാൻ ദൈവത്തിൻ കുഞ്ഞാടായി ഭൂവിൽ വന്നു. നീ അറുക്കപ്പെട്ടു നിന്നിണം ചിന്തി വീണ്ടെടുത്തെന്നെയും നീ യോഗ്യനാ. നീ എന്നും യോഗ്യൻ, നീ എന്നും യോഗ്യൻ, ദൈവത്തിൻ കുഞ്ഞാടെ നീ യോഗ്യനാ. സ്തോത്രം സ്തുതി ബഹുമാനങ്ങളെല്ലാം സ്വീകരിപ്പാനെന്നും നീ യോഗ്യനാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. സകല സ്തുതി സ്തോത്രങ്ങളും സ്വീകരിപ്പാൻ യോഗ്യനായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അല്ലാതെ വേറെ ആരുമില്ല. നമുക്കവനെ സ്തുതിക്കാം, ആരാധിക്കാം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ, ആമേൻ.